മയിലാടുംപാറ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ സംരക്ഷണ പഠന ക്ലാസും കർക്കിടക മാസ ഔഷധ സേവയും സംഘടിപ്പിച്ചു. S N D P Malanad union secretary Vinod Uthaman പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്താണ് ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് കെ ജെ വിനോദ് അധ്യക്ഷത വഹിച്ചു. മലനാട് S N D P union secretary Vinod Uthaman ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് ആണ് നമുക്ക് എപ്പോഴും ഏറ്റവും പെട്ടെന്ന് നമുക്ക് ക്ഷതമേൽക്കാനും അല്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ വരാനും ഒക്കെ സാധ്യതയുള്ള ഒരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് നമ്മൾ പ്രത്യേകം പരിപാലിച്ച് കഴിഞ്ഞാൽ മരുന്നിലൂടെയും അല്ലെങ്കിൽ ആയുർവേദത്തിലൂടെയൊക്കെ അതിന് പ്രത്യേക ചികിത്സകളും അല്ലെങ്കിൽ മരുന്ന് കഞ്ഞികളും ഒക്കെ കൊ- കഴിച്ച് നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത്. നമുക്കിപ്പം നമ്മൾ മറ്റുള്ള.
Vice president V B Sugathan, secretary P G Surendran, union committee അംഗം പി എസ് സബീഷ്, ക്ഷേത്രം മേൽശാന്തി കെ എസ് സുനിൽകുമാർ, വനിതാ സംഘം പ്രസിഡന്റ് രാധാമണി വിശ്വൻ, സെക്രട്ടറി ശ്രുതി രാജേഷ്, കുമാരി സംഘം പ്രസിഡന്റ് ആദിത്യ ബിജു, സെക്രട്ടറി അഞ്ജന മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആരോഗ്യകരമായ ജീവിതശൈലിയും ഭക്ഷണ രീതികളും എന്ന വിഷയത്തിൽ ആയുർവേദ ചികിത്സാ വിദഗ്ധ ഡോക്ടർ ലിജി ചുങ്കത്ത് ക്ലാസ് നയിച്ചു.
ചിന്തിക്കുന്നത്. അപ്പോഴാണ് ആരോഗ്യശീലങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പ്രാധാന്യം നമുക്ക് ആ, ഓർമ്മ വരുന്നത്. അപ്പോഴേക്കും കാലങ്ങൾ പോയിട്ടുണ്ടാവും, ദിവസങ്ങൾ പോയിട്ടുണ്ടാവും, മാസങ്ങൾ പോയിട്ടുണ്ടാവും, നമ്മളൊരു രോഗിയായിട്ട് മാറിയിട്ടുണ്ടാവും. ആർക്കും തന്നെ ആ, ഇഷ്ടമുള്ള ഒരു കാര്യമല്ല ഒരു രോഗിയായിട്ട് അവസാനിക്കുക എന്നുള്ളത്. എല്ലാവർക്കും തന്നെ ഊർജ്ജസ്വലതയോടെ.
തുടർന്ന് ആയുർവേദ വിധി പ്രകാരം പ്രത്യേകം തയ്യാർ ചെയ്ത കൂട്ടുകൾ ഉപയോഗിച്ച് പാകപ്പെടുത്തിയ ഔഷധ കഞ്ഞി വിതരണം നടന്നു. ശാഖായോഗത്തിന്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.